എല്ലാവർക്കും Topsecrets by kanmani എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് വന്നിട്ടുള്ളത് mazhathorummunpe എന്ന സീരിയലിന്റെ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂവുമായിട്ടാണ്. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. എങ്കിലേ വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡുകൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ കഴിയൂ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഇനി വരാൻ പോകുന്ന എപ്പിസോഡിൽ ലാലച്ചനും വൈജയും കൂടി പരസ്പരം കാണുന്നുണ്ട്. തന്നെ ചതിച്ച് ഗർഭിണിയാക്കി കടന്നു കളഞ്ഞ ലാലച്ചനെ കാണുന്നതും വൈജ ഒരുപാട് ഷോക്കാവുന്നുണ്ട്. ഇന്ന് നമുക്ക് എപ്പിസോഡിലോട്ട് കിടക്കാം. വൈജ ഓഫീസിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓഫീസിലോട്ട് പോയതും ഓഫീസിന്റെ ഫ്രണ്ടിൽ ചെന്ന് കാർ ഇറങ്ങുന്ന സമയത്ത് തന്നെ ഓഫീസിന്റെ ഫ്രണ്ടിലായിട്ട് നിൽക്കുന്നുണ്ട് ലാലച്ചൻ. ലാലച്ചനെ കാണുന്നതും വൈജ ആകെ ഷോക്കായി പോകുന്നുണ്ട്. ലാലച്ചൻ വൈജയെ കാണുന്ന സമയത്ത് അന്തം വിട്ട് നോക്കി നിൽക്കുകയാണ്. രണ്ടുപേരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഷോക്കായി നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കുറച്ചു നേരം. പെട്ടെന്ന് വൈജയുടെ മനസ്സിലോട്ട് പഴയ കാര്യങ്ങളെല്ലാം കടന്നു വരുന്നുണ്ട്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷം തന്നെ ചതിച്ചിട്ട് പോയിട്ടുള്ള ഒരാളെയാണ് തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുന്നത് എന്നാലോചിക്കുമ്പോൾ വൈജയ്ക്ക് ദേഷ്യവും സങ്കടവും എല്ലാം കൂടി വരുന്നുണ്ട്. ലാലച്ചൻ വൈജയോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങുന്നതും വൈജ ദേഷ്യത്തോടെ ഓഫീസിലോട്ട് കയറി പോകുന്നുണ്ട്. ഓഫീസിലെ വൈജയുടെ റൂമിലോട്ട് കയറി സീറ്റിൽ ഇരുന്നുകൊണ്ട് വൈജ പൊട്ടിക്കരയുന്നുണ്ട്. വൈജ കരയുന്നത് കണ്ടതും കൂടെയുള്ള ജോലി ചെയ്യുന്ന സ്റ്റാഫുകളെല്ലാം കൂടി വന്ന് വൈജയോട് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി, എന്തിനാണ് കരയുന്നത് എന്ന് ചോദിക്കുകയാണ്. വൈജ പെട്ടെന്ന് തന്നെ കരച്ചിൽ നിർത്തി കണ്ണ് തുടച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഇല്ല, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നിങ്ങൾ പൊക്കോളൂ എന്ന് പറയാണ്. ശേഷം സ്റ്റാഫുകളെല്ലാം റൂമിൽ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. വൈജ കഴിഞ്ഞ കാര്യങ്ങളെല്ലാം ഒന്നുകൂടി ആലോചിക്കുകയാണ്. തന്നെ ഒരുപാട് നരകിപ്പിച്ച, തന്നെ ഒരുപാട് വേദനിപ്പിച്ച ഒരാള് ഇപ്പോൾ തൻ്റെ മുന്നിൽ വന്ന് നിൽക്കുകയാണ്. ആര് കാരണമാണോ ഞാൻ ഒരുപാട് വേദനിച്ചത്, ഒരുപാട് കഷ്ടപ്പെട്ടത്? ആ ആൾ എൻ്റെ മുന്നിൽ വന്ന് നിന്നിട്ട് എനിക്കൊരു വാക്ക് പോലും പറയാൻ കഴിഞ്ഞില്ല. നേരിട്ട് അയാളെ എന്തെങ്കിലും കാണുകയാണെങ്കിൽ അയാളെ കൊന്നു കളയാനുള്ള ദേഷ്യമായിരുന്നു തൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. എന്നാ തനിക്കൊരു വാക്ക് പോലും സംസാരിക്കാൻ വേണ്ടി കഴിഞ്ഞില്ലല്ലോ എന്നെല്ലാം ആലോചിക്കുകയാണ് വൈജ. ശേഷം ലാലച്ചൻ ഓഫീസിലോട്ട് വരുന്നുണ്ട്. പുറത്ത് റിസപ്ഷനിൽ ചോദിക്കുന്നുണ്ട്, ഞാനൊരു ലോണിന്റെ ആവശ്യത്തിന് വന്നതാണ്, മേഡം ഇന്ന് വന്നിട്ടുണ്ടോ എന്ന് ചോദിക്കുകയാണ്. റിസപ്ഷനിസ്റ്റ് പറയുന്നുണ്ട്, ആ മേഡം ഇപ്പോൾ വന്നേ ഉള്ളൂ, അതാണ് മേഡത്തിന്റെ മുറി, അങ്ങോട്ട് പോയിക്കോളൂ എന്ന് പറയുന്നുണ്ട്. നേരെ പോകുന്നത് വൈജയുടെ മുറിയിലോട്ടാണ്. മുറി തുറന്ന് അകത്ത് കയറിയതും വൈജയും ലാലച്ചനും പരസ്പരം കാണുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ആകെ അന്തം വിട്ടു പോകുന്നുണ്ട് ലാലച്ചൻ. താൻ കാണാൻ വന്നത് വൈജയാണ് എന്നുള്ള കാര്യം ഇപ്പോഴാണ് ലാലച്ചന് മനസ്സിലാകുന്നത്.
ലാലച്ചൻ വൈജയോട് സംസാരിക്കാൻ വേണ്ടി തുടങ്ങുന്നുണ്ട്. വൈജയുടെ കണ്ണിലാണെങ്കിൽ ദേഷ്യം ജ്വലിച്ച് നിൽക്കുകയാണ്. വൈജയോട് ലാലച്ചൻ പറയുന്നുണ്ട്, വൈജി നിനക്ക് സുഖാണോ എന്ന് ചോദിക്കുന്നുണ്ട്. വൈജ ഒന്നും തന്നെ മിണ്ടാതെ ഇരിക്കുന്നുണ്ട്. ഞാൻ നിന്നെ കാണാൻ വേണ്ടി കുറെ കാലമായി അന്വേഷിക്കുന്നു, പക്ഷേ എനിക്ക് നിന്നെ കാണാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നുണ്ട്. വൈജ പൊട്ടിത്തെറിച്ചുകൊണ്ട് ചോദിക്കുന്നുണ്ട്, താൻ എന്തിനാ എന്നെ കാണുന്നത്? എന്നെ ഉപദ്രവിച്ചതൊന്നും തനിക്ക് മതിയായിട്ടില്ലേ? ഇന്നിപ്പോ എത്ര വർഷങ്ങൾക്ക് ശേഷം തന്നെ ഞാൻ കാണുന്നത്. തന്നെ ഞാൻ ഒരുപാട് കാണണമെന്ന് ആഗ്രഹിച്ചിരുന്നു. എൻ്റെ കയ്യിലെങ്ങാനും തന്നെ കിട്ടിയ കൊന്നു കളയാനുള്ള ദേഷ്യമായിരുന്നു എൻ്റെ മനസ്സിലുണ്ടായിരുന്നത്. ഇപ്പൊ താൻ എന്ത് ധൈര്യത്തിലാണ് എൻ്റെ മുന്നിലോട്ട് വന്നിട്ടുള്ളത് എന്നെല്ലാം ചോദിക്കുകയാണ്. ലാലച്ചൻ പറയുന്നുണ്ട്, എനിക്കറിയാം നിനക്കെന്നോട് ഒരുപാട് ദേഷ്യമായിരിക്കും ഉണ്ടാവുകയെന്ന്. എന്താ നിനക്ക് സത്യങ്ങളൊന്നും അറിയാത്തത് കാരണമാണ് നിന്റെ മനസ്സിൽ ഇത്രയും ദേഷ്യം തോന്നുന്നത്. നിന്നോട് ഞാൻ ചെയ്തിട്ടുള്ള തെറ്റ് ചെറുതല്ല എന്നെനിക്കറിയാം. എന്നാ എൻ്റെ ഭാഗം കൂടി നീ ഒന്ന് കേൾക്കണം എന്നെല്ലാം പറയുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, വർഷങ്ങൾ ഇത്രയും കഴിഞ്ഞ് താനിപ്പോ വന്നിരിക്കുന്നത് എന്ത് കാര്യത്തിനാ? എന്നെ സത്യാവസ്ഥ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടോ? എന്ത് സത്യമാ തനിക്ക് പറയാനുള്ളത്? താൻ കടന്നു കളഞ്ഞത് തന്റെ അവസ്ഥ കാരണം ആണ് എന്നൊക്കെ ആയിരിക്കും അല്ലേ എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. ലാലച്ചൻ പറയുന്നുണ്ട്, നീ ഒന്ന് സമാധാനപ്പെട്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. ആദ്യം നീ ഇത് പറ, നിനക്ക് സുഖം തന്നെയല്ലേ, സന്തോഷമായിട്ടല്ലേ ഇരിക്കുന്നത് എന്നെല്ലാം ചോദിക്കുകയാണ്. എന്റെ സന്തോഷം താൻ എന്തിനാ നോക്കുന്നത്? എനിക്കിപ്പോ ഒരുപാട് സന്തോഷം തന്നെയാണല്ലോ ഉള്ളത്. താൻ എന്നെ ചതിച്ചിട്ട് പോയ അന്ന് മുതൽക്ക് സന്തോഷത്തോടെയാണല്ലോ ഞാൻ ജീവിക്കുന്നത് എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. ലാലച്ചൻ പറയുന്നുണ്ട്, അന്ന് ഞാൻ നിന്നെ ചതിച്ചിട്ട് പോയതല്ല വൈജി, നീ സത്യം മനസ്സിലാക്കണം. നിന്നോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയാൻ വേണ്ടി വന്നതാണ് ഞാൻ. പക്ഷേ ഞാൻ വന്ന അതേ ദിവസമായിരുന്നു നീയും ബാലചന്ദ്രനും തമ്മിലുള്ള വിവാഹം. പിന്നെ ഞാൻ നിന്നോട് എങ്ങനെ സംസാരിക്കാനാണ്? അതുകൊണ്ട് തന്നെയാണ് ഞാൻ കാര്യങ്ങളൊന്നും നിന്നോട് പറയാതിരുന്നത്. കാരണം എന്നോടുള്ള ദേഷ്യം മനസ്സിൽ വെച്ചിട്ടാണെങ്കിൽ കൂടി നീ ബാലചന്ദ്രന്റെ കൂടെ സന്തോഷമായിട്ടായിരിക്കുമല്ലോ ജീവിക്കുന്നത് എന്നൊരൊറ്റ കാര്യം മാത്രമേ ഞാൻ ആ സമയത്ത് ചിന്തിച്ചുള്ളൂ. നീ നന്നായിട്ട് ജീവിക്കണം എന്ന് മാത്രമേ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളൂ എന്നെല്ലാം പറയുന്നുണ്ട് ലാലച്ചൻ. വൈജ പറയുന്നുണ്ട്, തന്റെ തെറ്റ് മറയ്ക്കാൻ വേണ്ടി താനിനി ഓരോ കള്ളക്കഥകളൊന്നും ഉണ്ടാക്കാൻ തുടങ്ങണ്ട എന്ന് പറയാണ്. കള്ളക്കഥകൾ ഉണ്ടാക്കുന്നതല്ല, സത്യം എന്താണെന്ന് നീ അറിഞ്ഞേ മതിയാവൂ എന്ന് പറയുന്നുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത് എന്ന് പറയുന്നുണ്ട് വൈജ. ലാലച്ചൻ പറയുന്നുണ്ട്, ഇല്ല, നീ ഇത് അറിഞ്ഞേ മതിയാവൂ. ഞാനന്ന് നിന്നെ ഗർഭിണിയാക്കി ഇട്ടിട്ട് മടങ്ങിപ്പോയതല്ല. നിനക്കറിയാവുന്നതല്ലേ, ഞാൻ നാട്ടിലോട്ട് പോയതാണ്. അതും എൻ്റെ അമ്മയ്ക്ക് സുഖമില്ല എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ നാട്ടിലോട്ട് പോയത്. എന്നാൽ അവിടെ ചെന്നതും ഇങ്ങോട്ടേക്ക് വരാൻ കഴിയാത്ത വിധം എനിക്കൊരു അപകടം സംഭവിക്കുകയായിരുന്നു. എന്നിട്ട് ഒരുപാട് കാലം ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അതിനുശേഷമാണ് എൻ്റെ അസുഖങ്ങളെല്ലാം മാറിയതിന് ശേഷം ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നിരുന്നു. എന്നാ ഞാൻ വന്ന സമയത്ത് നിന്നെ നിന്റെ ചേട്ടന്മാരെല്ലാരും കൂടി നാട്ടിലേക്ക് കൊണ്ടുപോയി എന്നുള്ള സത്യമാണ് ഞാൻ അറിഞ്ഞത്. ശേഷം ഞാൻ അവിടുന്ന് എങ്ങനെയൊക്കെയോ നാട്ടിലെത്തിയതും നിന്നെ ഒരുപാട് അന്വേഷിച്ചു, പക്ഷേ നിന്നെ എനിക്ക് കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. ഒരുപാട് പേരോട് അന്വേഷിച്ചു, ഒരുപാട് അലഞ്ഞു ഞാൻ നിന്നെ തേടി, പക്ഷേ എനിക്ക് നിന്നെ കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞില്ല. അവസാനം ഞാൻ നിന്നെ കണ്ടെത്തി നിന്നോട് സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ വേണ്ടി വന്നതും അന്നത്തെ ദിവസം തന്നെയായിരുന്നു നിന്റെ കല്യാണം. ഇതാണ് വൈജ സംഭവിച്ചത്. എൻ്റെ ഭാഗത്ത് തെറ്റുണ്ട്. കാരണം ഞാനപ്പോൾ നാട്ടിലോട്ട് നിന്നെ ഇട്ടിട്ട് പോവാൻ പാടില്ലായിരുന്നു. നീയൊരു പൂർണ്ണ ഗർഭിണിയായിട്ടാണ് ഇരിക്കുന്നത് എന്നുള്ള വിവരം പോലും മറന്നുകൊണ്ടാണ് ഞാൻ നാട്ടിലോട്ട് പോയത്. പക്ഷേ എൻ്റെ അവസ്ഥ അതായത് കൊണ്ടാണ് ഞാൻ നിന്നെ ചതിച്ചതല്ല, നീ എന്നെ മനസ്സിലാക്കണം എന്നെല്ലാം പറയുന്നുണ്ട് ലാലച്ചൻ. വൈജ പറയുന്നുണ്ട്, താൻ ഈ പറയുന്ന കള്ളക്കഥകളെല്ലാം കേട്ട് വിശ്വസിക്കാൻ മാത്രം മണ്ടിയാണ് ഞാനെന്ന് താൻ വിചാരിച്ചോ? മണ്ടി തന്നെയായിരുന്നു. പണ്ട് തൻ്റെ ഈ സ്നേഹവാക്കുകളെല്ലാം വിശ്വസിച്ച് തൻ്റെ കൂടെ വന്ന ഞാനൊരു മണ്ടി തന്നെയായിരുന്നു. പക്ഷേ ഇന്ന് അങ്ങനെയല്ല. അന്നത്തെ വൈജയ്ക്കും ഇന്നത്തെ വൈജയ്ക്കും തമ്മിൽ ഒരുപാട് വ്യത്യാസമുണ്ട് എന്നെല്ലാം പറയുന്നുണ്ട് വൈജ. ലാലച്ചൻ പറയുന്നുണ്ട്, ഞാൻ എന്തൊക്കെ പറഞ്ഞാലും നീ വിശ്വസിക്കില്ലെന്നറിയാം, പക്ഷേ ഇതാണ് സത്യത്തിൽ സംഭവിച്ചത്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പോ എവിടെയാണ്, നിന്റെ കൂടെ തന്നെയാണോ ഉള്ളത് എന്ന് ചോദിക്കുന്നുണ്ട്. കുഞ്ഞോ? താൻ ഇപ്പോ കുഞ്ഞിനെ അന്വേഷിച്ച് വന്നതായിരിക്കല്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെയല്ല, നീ അന്ന് പൂർണ്ണ ഗർഭിണിയായിരുന്നല്ലോ, നമ്മുടെ കുഞ്ഞിപ്പോ എവിടെയാണുള്ളത് എന്നറിയാനുള്ള ഒരു ആകാംക്ഷയോടെ ചോദിച്ചതാണ് എന്ന് പറയുന്നുണ്ട്. വൈജ പറയുന്നുണ്ട്, കുഞ്ഞുമില്ല ഒന്നുമില്ല, ആ കുഞ്ഞ് അന്ന് തന്നെ മരിച്ചുപോയി എന്ന് പറയാണ്. മരിച്ചു പോയെന്നോ? അതെന്താ പ്രസവത്തിലെങ്ങാനും കുഞ്ഞ് മരിച്ചു പോയതാണോ എന്ന് ചോദിക്കുന്നുണ്ട് ലാലച്ചൻ. വൈജ പറയുന്നുണ്ട്, അന്ന് പ്രസവത്തിൽ മരിച്ചു പോയതാണ് എന്ന് തന്നെയാണ് എൻ്റെ ചേട്ടന്മാർ എന്നോട് പറഞ്ഞത്. മരിച്ചു പോയതാണോ അതെല്ലാവരും കൂടി ആ കുഞ്ഞിനെ ഇല്ലാണ്ടാക്കിയതാണോ എന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ ആ കുഞ്ഞിപ്പോ ഇല്ല. ഇനി താൻ ഒരവകാശം പറഞ്ഞ് എൻ്റെ പുറകെ വരില്ലല്ലോ. ആ കുഞ്ഞിൻ്റെ അവകാശം പറഞ്ഞുകൊണ്ട് വരാമെന്നായിരിക്കും താൻ വിചാരിച്ചിട്ടുണ്ടാവുക. എന്നാ ഇന്ന് ആ കുഞ്ഞു കൂടിയില്ല. എന്നെ കൺമുമ്പിൽ ഒരിക്കലും തന്നെ കണ്ടുപോവരുത് എന്ന് പറഞ്ഞ് ആട്ടി ഇറക്കുന്നുണ്ട് ലാലച്ചനെ വൈജ. ലാലച്ചൻ പറയുന്നുണ്ട്, ഞാനിപ്പോ വന്നത് ഒരു ലോണിന്റെ ആവശ്യത്തിനാ, അതൊന്ന് ശരിയാക്കാൻ വേണ്ടിയിട്ടാണ് എന്നെല്ലാം പറയാണ്. താൻ ഇപ്പോ എൻ്റെ കൺമുമ്പിൽ നിന്ന് ഇറങ്ങിപ്പോണം എന്ന് പറഞ്ഞ് ഓഫീസിൽ നിന്നും ആട്ടി ഇറക്കുന്നുണ്ട് വൈജ. ലാലച്ചൻ ഒരുപാട് സങ്കടത്തോടെ പുറത്തോട്ട് ഇറങ്ങുന്നുണ്ട്. ലാലച്ചന് വൈജയെ കണ്ടതിലുള്ള സന്തോഷവും തൻ്റെ കുഞ്ഞ് മരിച്ചുപോയി എന്ന് കേൾക്കുമ്പോഴുള്ള സങ്കടവും എല്ലാം വരുന്നുണ്ട്. വൈജ ഓഫീസിലിരുന്നു കൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട്. ലാലച്ചൻ പുറത്തോട്ട് ഇറങ്ങുന്നതും ഓഫീസിലെ പ്യൂണ് ലാലച്ചനോട് വന്ന് ചോദിക്കുന്നുണ്ട്, എന്തു പറ്റി സർ, ലോണിന്റെ കാര്യം ശരിയായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. അത് എനിക്ക് കുറച്ച് ഫോമുകൾ കൂടി ശരിയാക്കാനുണ്ട് എന്ന് പറയാണ്. ആ ഓക്കെ സർ, മാഡം കുറച്ച് സ്ട്രിക്റ്റ് ആണ്, അതുകൊണ്ട് പെട്ടെന്നൊന്നും മാഡം ലോൺ ശരിയാക്കി തരില്ല. അതുകൊണ്ട് എല്ലാ ഫോമുകളും കറക്റ്റായി തന്നെ കൊണ്ടുവന്ന് കൊടുത്താൽ മതി, മാഡം അപ്പോൾ ശരിയാക്കി തന്നോളും, പിന്നെ ഞാൻ മാഡത്തിനോട് സംസാരിക്കാം എന്നെല്ലാം പറയുന്നുണ്ട് പ്യൂണ്. ലാലച്ചൻ ശരിയെന്നാ ഞാൻ പിന്നെ വരാം എന്ന് പറഞ്ഞുകൊണ്ട് പോകുന്നുണ്ട്. വൈജയന്തിയുടെ മനസ്സിൽ പഴയ കാര്യങ്ങളെല്ലാം വന്നു പോകുന്നുണ്ട്.
അന്ന് താൻ എത്ര സന്തോഷവതിയായിരുന്നു ലാലച്ചന്റെ കൂടെ. എന്നാൽ പെട്ടെന്നാണ് തന്റെ ജീവിതമെല്ലാം മാറി മറിഞ്ഞത്. അതിൽ നിന്നെല്ലാം കരകയറിക്കൊണ്ട് ഞാൻ നല്ലൊരു ജീവിതമായിരുന്നു ബാലചന്ദ്രന്റെ കൂടെ ജീവിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇതാ പെട്ടെന്നൊരു അലീന വന്ന് അതും തകർത്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് എന്നും ഈ ഒരു അവസ്ഥ മാത്രമാണ് ഉള്ളത്. എനിക്ക് എന്നും കരഞ്ഞുകൊണ്ട് ജീവിക്കാനാണ് യോഗം. എൻ്റെ ജീവിതം എന്താണ് ഇങ്ങനെയായി പോയത് എന്നെല്ലാം ആലോചിച്ചുകൊണ്ട് പൊട്ടിക്കരയുന്നുണ്ട് വൈജ. ആ സമയത്താണ് പ്യൂണ് വൈജയുടെ അടുത്തോട്ട് കയറി വരുന്നത്. പ്യൂൺ പറയുന്നുണ്ട് വൈജയോട്, മേഡം, അദ്ദേഹം കുറേ ദിവസമായി മേഡത്തിനെ കാണാൻ വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. ഒരു ലോണിന്റെ കാര്യത്തിന് വന്നതാണ് അദ്ദേഹം. അദ്ദേഹം കുറേ ദിവസമായി മേഡത്തിനെ കാണണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ മേഡം ഇത്രയും ദിവസം ലീവ് ആയതുകൊണ്ടാണ് അയാൾക്ക് കാണാൻ കഴിയാതിരുന്നത്. ഇന്നിപ്പോ അയാള് വളരെ വിഷമത്തിലാണ് ഇറങ്ങിപ്പോകുന്നത്. അദ്ദേഹത്തിന് പെട്ടെന്ന് തന്നെ ലോൺ ശരിയാക്കണം എന്നാണ് പറഞ്ഞത്. അദ്ദേഹത്തിന്റെ അവസ്ഥ കുറച്ച് മോശമാണെന്നാണ് അറിഞ്ഞത്. മേഡം ആ ലോണ് എത്രയും പെട്ടെന്ന് ശരിയാക്കി കൊടുക്കണം എന്ന് പറയുന്നുണ്ട്. വൈജ തന്റെ ദേഷ്യമെല്ലാം ആ പ്യൂണിനോട് തീർക്കുന്നുണ്ട്. അത് പറയാൻ തനിക്ക് എന്താടോ അവകാശമുള്ളത്? ഞാനിവിടെ ജോലി ചെയ്യുന്നുണ്ടെങ്കിൽ എനിക്കറിയാം എന്ത് ചെയ്ത് കൊടുക്കണം എന്ത് ചെയ്ത് കൊടുക്കണ്ട എന്നുള്ള കാര്യം. വെറും ഒരു പ്യൂണായ താൻ എന്നെ ഭരിക്കാൻ വരണ്ട, എന്നെ പഠിപ്പിക്കാൻ വരണ്ട എന്നെല്ലാം പറഞ്ഞ് പ്യൂണിനോട് പൊട്ടിത്തെറിക്കുന്നുണ്ട് വൈജ. ഇതെല്ലാം ഓഫീസിലുള്ള മറ്റ് സ്റ്റാഫുകളെല്ലാം കാണുന്നുണ്ട്. മറ്റ് സ്റ്റാഫുകളെല്ലാം പരസ്പരം പറയുന്നുണ്ട്, ഇന്ന് എന്ത് പറ്റി മേഡം, കുറച്ച് കലിപ്പിലാണല്ലോ, മേഡത്തിനിത് എന്താണ് പറ്റിയത്? നേരത്തെ ഈ ലോൺ ശരിയാക്കാൻ വന്ന ആ ഒരു സാറിനെ കണ്ടതിന് ശേഷമാണ് മേഡത്തിന് ഇങ്ങനെ മാറ്റങ്ങളെല്ലാം വന്നത്. മേഡത്തിനിത് എന്ത് പറ്റിയെന്ന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുന്നുണ്ട്. വൈജ പ്യൂണിനോട് പറയുന്നുണ്ട്, ഇറങ്ങിപ്പോടോ ഇവിടുന്ന്, എന്റെ കൺമുമ്പിന്ന് ഇറങ്ങിപ്പോ എന്ന് പറയുന്നുണ്ട്. പ്യൂണിന് ഒന്നും മനസ്സിലാവാതെ ചീത്ത കേട്ടിട്ടുള്ള ദേഷ്യത്തിലും സങ്കടത്തിലും പുറത്തോട്ട് ഇറങ്ങി വരുന്നുണ്ട്. ശേഷം ലാലച്ചൻ കാറിലോട്ട് കയറുന്നുണ്ട്. കാറിൽ കയറിയതും ലാലച്ചൻ പെട്ടെന്ന് തന്നെ അറിയാതെ കരഞ്ഞു പോവുകയാണ്. കഴിഞ്ഞ കാലങ്ങളെല്ലാം ലാലച്ചൻ ആലോചിക്കുന്നുണ്ട്. ഞങ്ങൾ രണ്ടുപേരും എത്ര സന്തോഷത്തോടെയായിരുന്നു കഴിഞ്ഞു പോയത്. എന്ന ആ നശിച്ച ദിവസം എല്ലാം ഇല്ലാണ്ടാക്കി. ഞങ്ങളുടെ സന്തോഷവും ജീവിതവും ഞങ്ങളുടെ കുഞ്ഞിനെയും എല്ലാം ഇല്ലാണ്ടാക്കി എന്നെല്ലാം ചിന്തിക്കുന്നുണ്ട് ലാലച്ചൻ. ശേഷം ലാലച്ചൻ ആലോചിക്കുന്നുണ്ട്, ആ കുഞ്ഞ് മരിച്ചു പോയതാണോ അതോ വൈജയിനോട് കള്ളം പറഞ്ഞതാണോ എന്നറിയില്ല. അതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണം. എൻ്റെ കുഞ്ഞ് ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ എനിക്ക് ഒരു നോക്കെങ്കിലും കാണണം. ആ കുഞ്ഞിന് വേണ്ടതെല്ലാം വാങ്ങിച്ചു കൊടുക്കണം എന്നെല്ലാം വിചാരിക്കുന്നുണ്ട്. ലാലച്ചൻ ചിന്തിക്കുന്നുണ്ട്, ഇതിനു വേണ്ടി ഞാൻ ആരുടെ അടുത്താണ് പോകേണ്ടത്? രാജീവിൻ്റെ അടുത്തോ ശിവന്റെ അടുത്തോ പോയാൽ കാര്യങ്ങളെല്ലാം നടക്കുമോ എന്നെല്ലാം ആലോചിക്കുന്നുണ്ട് ലാലച്ചൻ. ഇത്രയുമാണ് വരാൻ പോകുന്ന എപ്പിസോഡിൽ നടക്കാൻ പോകുന്നത്. ഈ എപ്പിസോഡിന്റെ ഈ ബാക്കി ഭാഗം കാണുവാൻ വേണ്ടി വീഡിയോ ലൈക്ക് ചെയ്യുക.